ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ മീനൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് വറുക്കാനെടുത്തിട്ടുണ്ട്. നല്ല പീസ് നോക്കി നമ്മൾ വറുക്കാനെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ കറി വയ്ക്കാനെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ കറി വയ്ക്കാമെന്ന് കാണാം, നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. വറുക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതൊന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി കൊടുക്കാം. നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. തേങ്ങ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി മാറ്റാം. ആ ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സവള ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ 2 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. കുടംപുളി കഴുകി വെള്ളത്തിൽ ഇട്ടതാണ്, നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3-4-5 കഷ്ണം ഇട്ടാൽ മതി നമുക്ക്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു മീൻ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. നമുക്ക് ഒന്നും കൂടി ഒന്ന് ആവാനുണ്ട്. ഇനി തേങ്ങ അരച്ചത് ഒന്ന് വറുത്തരച്ച തേങ്ങയാണിത്, ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ലേശം കുറവാണ്, നമുക്ക് ലേശം കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി തിളച്ചൊന്ന് റെഡിയായി വരട്ടെ. അപ്പം നമ്മുടെ കറി വെന്തിട്ടുണ്ട്. നമുക്കിനി ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചാറ് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വറ്റിച്ചെടുക്കാം. ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി വറ്റിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ ഈ വറ്റിക്കണില്ല, നമ്മളത് കറി വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നെയ്മീൻ കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.